എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഹൃത്തുക്കളെ, വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നായിട്ട് ചെറിയൊരു കാര്യം ഉണർത്താനുള്ളത്, നമ്മുടെ വീഡിയോസ് ടെലികാസ്റ്റ് ചെയ്യുന്നതിൻ്റെ ടൈമിംഗ് ചെറിയ മാറ്റം വരുത്തുന്നുണ്ട്. ഇനി മുതൽ രാവിലെ 7 മണിക്ക് വരുന്ന വീഡിയോസ് തലേദിവസം വൈകിട്ട് 6:45-നായിരിക്കും വരിക. കൂടാതെ ഉച്ചയ്ക്ക് 2 മണിക്ക് വരുന്ന വീഡിയോ കാലത്ത് 11:30-നുമായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. എല്ലാവരും തുടർന്നും ഈ സപ്പോർട്ട് ഉണ്ടായിരിക്കണമെന്ന് വളരെ താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു. 8 മാസം പ്രായം കഴിഞ്ഞ ഒരു പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം എല്ലാമുണ്ട്. ഇപ്പോൾ ഹീറ്റ് കാണിച്ച് തുടങ്ങിയിട്ടുണ്ട്. തീറ്റയും കൂടിയുമെല്ലാമുള്ള ഈ പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 9,000 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ടും മുട്ടനാട്ടിൻകുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 4750 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചിരുന്നു. തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാട്ടിൻകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7500 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. ഈ ആടുകൾക്ക് കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകൾ വഴിയും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മലബാരി ആടും അതിൻ്റെ വലിയ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടനും ഒന്ന് പെണ്ണാട്ടും കുട്ടിയുമാണ്. ഇതാണ് മുട്ടന്. തള്ളയാടിന് വീണ്ടും 2 മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ പെണ്ണാട്ടും കുട്ടിയാണിത്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 30,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ മാലൂർ. പ്രസവിക്കാൻ 26 ദിവസം മാത്രം ബാക്കിയുള്ള അകിടെല്ലാം ഇറങ്ങിത്തുടങ്ങിയ ഒരു കടിഞ്ഞൂൽ മലബാരി ചെനയാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8750 രൂപ. വില ഫിക്സറാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
8 മാസം ചെനയുള്ള വലിയൊരു എരുമ വിൽപ്പനക്ക്. ഇപ്പോൾ ചെനയുള്ളത് മൂന്നാമത്തെ പ്രസവത്തിനാണ്. കഴിഞ്ഞ രണ്ട് പ്രസവത്തിലും 13 ലിറ്റർ വീതം പാല് കിട്ടിയിരുന്നു. വളർത്താൻ അനുയോജ്യമായ ഈ വലിയ എരുമയുടെ ഉദ്ദേശിക്കുന്ന വില 1,30,000 രൂപ. സ്ഥലം കണ്ണൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഈ പോത്തുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 19,500 രൂപ. സ്ഥലം എടപ്പാൾ. ാക്കാൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഏകദേശം 8 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്ക്. ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 12,600 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതകുറിശി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. ഹക്കീക്കത്ത്, നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. 2 വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 86,000 രൂപ. സ്ഥലം തിരൂർ. HF cross പശുവും അതിൻ്റെ 27 ദിവസം പ്രായമുള്ള ഒരു കാളക്കുട്ടിയും വിൽപ്പനക്ക്. നിലവിൽ രാവിലെ 8 ലിറ്ററും വൈകിട്ട് 6 ലിറ്ററും ദിവസവും 14 ലിറ്റർ പാലുണ്ട്. നല്ല രീതിയിൽ നോക്കിയാൽ ഇനിയും പാല് കൂടുമെന്നാണ് പാർട്ടി പറയുന്നത്. കറവക്ക് രണ്ട് കാമ്പ് ചെറിയ ഇരിമുറുക്കമുണ്ട്. കറക്കാൻ വേറെ കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 57,000 രൂപ. പശുവും കുട്ടിയും കൂടി കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. വലിപ്പമുള്ള ഒരു പോത്ത് വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 62,000 രൂപ. സ്ഥലം വളാഞ്ചേരി. 4.5 മാസം കഴിഞ്ഞ ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് ഡബിൾ കളർ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്.
നല്ല തീറ്റയും കുടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 5500 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഒരു ഹൈദരാബാദി ക്രോസ് ആടും അതിൻ്റെ ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. നല്ല ഹെയർ ലെങ്ത്തുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടും കുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 22,900 രൂപ. സ്ഥലം കായംകുളം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 6.5 മാസം പ്രായം കഴിഞ്ഞ ഒരു തോത്താപ്പൂരി മുട്ടൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം പൊക്കമെല്ലാമുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസി. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഈ തോത്താപ്പൂരി മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. 7 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാട്ടുംകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5500 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. 7 മാസം പ്രായം കഴിഞ്ഞ ഒരു കരോളി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടമെല്ലാമുള്ള കുട്ടിയാണ്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7500 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. ഈ ആടുകൾക്ക് കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകളുമായും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. 2 വയസ്സ് പ്രായം. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,800 രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5 മാസം ചെനയുള്ള, നിലവിൽ 8 ലിറ്റർ പാല് ദിവസവും കറവയുള്ള ഒരു പശു വിൽപ്പനക്ക്. പ്രസവിച്ച സമയത്ത് 22 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 55,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ.
ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube channel വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.